Hi friends, Ammuz and Pathuz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചമുളകിട്ട ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. ഇന്നിവിടെ ഞാൻ 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ: വെളുത്തുള്ളി ചെറിയ 3 കഷ്ണം ഇഞ്ചി, 10 പച്ചമുളക്, 3 ചെറിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്. ചെറിയ സവാള ആയതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തത്. വലുതാണേൽ ഒരു സവാള എടുത്താൽ മതി. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കടുക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയുമാണ് വേണ്ടത്. ഇവിടെ ചിക്കൻ മസാല പോലുള്ള മസാല കൂട്ടുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത്രയും ചേരുവകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചിക്കൻ കറി തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ മൂന്നും ഇട്ട് കൊടുക്കുക. ഇത് ചതച്ചല്ല എടുക്കുന്നത്, അരച്ചാണ് എടുക്കുന്നത്. നല്ലോണം അരച്ച് വേണം എടുക്കാൻ. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ പച്ചമുളകിന് പകരം കാന്താരി മുളകോ ഉടങ്കലി മുളകോ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പച്ചമുളക്, കാന്താരി മുളകാണെങ്കിൽ ഇത്തിരി കൂടി നല്ല മണവും ടേസ്റ്റൊക്കെ കൂടുതൽ കാണും. ഇപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് പച്ചമുളക് ഇട്ട് വയ്ക്കുന്നത് എങ്ങനെയെന്നാണ്. അപ്പോൾ അങ്ങനെ പച്ചമുളക് ഇത് ഇത്രയും ഇട്ട് മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുക്കുക, അരച്ചെടുക്കണം. അരച്ചെടുത്തത് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ അടുപ്പത്ത് വയ്ക്കുന്നതിന് മുമ്പാണ് ഇതെല്ലാം ചെയ്യാനുള്ളത്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അടുപ്പിൽ വയ്ക്കുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ഇത്ര അരച്ചതും പാകത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത സവാള ഇത് ഇത്രയും ഈ ചിക്കനിൽ ഫുള്ള് മിക്സാകുന്ന തരത്തിൽ കൈകൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. വിരകി എല്ലായിടവും ആകുന്ന തരത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ചിക്കൻ വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഗ്രേവി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ പച്ചമുളക്, കൂടുതൽ സവാള, കൂടുതൽ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടുതൽ ചേർക്കാം. ഇല്ലെങ്കിൽ അവരവരുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഈ 2 കിലോ ചിക്കൻ ആവശ്യമായിട്ടുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് വെന്ത് വരുന്നതിന് പാകമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് അടുപ്പിലേക്ക് വയ്ക്കുക. അടുപ്പിലേക്ക് വച്ചിട്ട് ഇത് നല്ലോണം അടച്ച് വെച്ച് തന്നെ വേവിക്കണം. അടച്ച് വെച്ച് വേവിച്ചിട്ട് തിളച്ച് വരുന്ന സമയമുണ്ടെങ്കിൽ അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. ഈ ഇറച്ചി ഐറ്റമൊക്കെ നല്ലോണം വേവിച്ച് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഈ ഗ്യാസ് അടുപ്പിലൊക്കെ വയ്ക്കുന്നതിലും നല്ലത് വിറകടുപ്പിൽ വയ്ക്കുന്നതാണ്. അങ്ങനെ നല്ലോണം അടച്ച് വെച്ച് നല്ല രീതിക്ക് കുക്ക് ചെയ്തെടുക്കുക. ഈ ചിക്കൻ കറി വയ്ക്കുന്നത് നല്ല എളുപ്പമാണ് കേട്ടോ. അധികം മസാലക്കൂട്ടുകളും ഇടുന്നില്ല. അങ്ങനെ വെന്ത് ഇവിടെ വെന്ത് പാകമായ ചിക്കനിലേക്ക് ഇനി വേറെ ഒന്നും ചെയ്യില്ല, കടുക് താളിച്ചെടുക്കുകയേ ഉള്ളൂ. അതിനാവശ്യമായിട്ടുള്ള കടുക് താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. ഒരു സ്പൂണോ 2 സ്പൂണോ നമ്മുടെ ചിക്കൻ ആവശ്യമായിട്ടുള്ള കടുക് താളിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ അതിലേക്ക് കടുക് പൊട്ടിച്ചിടുക. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ചെറുതായിട്ട് വട്ടത്തരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും, അതായത് ഉണക്കമുളകും കറിവേപ്പിലയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ താളിച്ചൊഴിക്കുക. ഇത് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. സാധാരണ ചിക്കൻ മസാലയൊക്കെ ഉപയോഗിച്ച് വയ്ക്കുന്നതിനേക്കാളും വേറൊരു ടേസ്റ്റാണ്. ഈ കാന്താരി മുളകൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകും. ഇതിപ്പോൾ പച്ചമുളകിൻ്റെ ടേസ്റ്റും പച്ചമുളകിൻ്റെ സ്മെല്ലൊക്കെ ആയിരിക്കും. നല്ലതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്. എൻ്റെ ഇവിടെ അമ്മൂസിനും എൻ്റെ ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു. അവനും കഴിച്ചു നോക്കി. രണ്ടുപേർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.